ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് എന്താണ് ഗുണം? ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇരുപത് ഷോക്കിംഗ് ആയിട്ടുള്ള അറിവുകൾ ലഭിക്കും. That's it. ഇതാണ് എലിസബത്ത് ബത്തോരി. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി പതിനാല് വരെ ഹംഗറിയിലെ രാജകുടുംബത്തിലെ അംഗമായിരുന്ന ഇവര് ആയിരത്തി അറുന്നൂറ്റി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി പത്ത് വരെയുള്ള തുടർച്ചയായിട്ടുള്ള ഏഴ് വർഷത്തോളം തന്റെ നാട്ടിലെ നാട്ടുവൈദ്യന്മാരുടെ ഉപദേശം പ്രകാരം തന്റെ യൗവനം അങ്ങനെ തന്നെ നിലനിർത്താൻ വേണ്ടി അനേകം സ്ത്രീകളെയും കുട്ടികളെയും അടങ്ങുന്ന ഏകദേശം അറുന്നൂറ്റി അഞ്ചോളം പേരെ കൊന്നിട്ട് അവരുടെ രക്തത്തിൽ കുളിക്കുകയും അത് കുടിക്കുകയും അവരുടെ മാംസം വേവിച്ച് പാകം ചെയ്ത് തിന്നുകയും ചെയ്തിരുന്നു. ഏഴ് വർഷത്തോളം പുറം ലോകം അറിയാണ്ട ഒരു ചരിത്രം പിന്നീട് പിടിക്കപ്പെടുകയും രാജകുടുംബത്തിലെ ഒരു അംഗമായതുകൊണ്ട് രാജകുടുംബത്തിലെ ഒരു മെമ്പർ ആയതുകൊണ്ട് മാത്രം ഇവരെ വലിയ ശിക്ഷയും കാര്യം വലിയ ശിക്ഷിക്കുന്നൊന്നുമില്ല. എന്നാണെങ്കിൽ ഇവരെ ജയിലിൽ അടക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി പതിനാല് ഇവർ ജയിലിൽ വെച്ച് തന്നെ മരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നും ലോകത്തിലെ ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്ന സ്ത്രീ എന്ന റെക്കോർഡ് ഇവരുടെ കയ്യിൽ തന്നെയാണ് കേട്ടോ. ടെക്ടോണിക് വെപ്പൺസ്. ഇരുപതാം നൂറ്റാണ്ടിൽ അമേരിക്ക ആകാശത്ത് വെച്ച് പല പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ റഷ്യയുടെ ശ്രദ്ധ ഏറ്റവും കൂടുതലായിട്ട് ഭൂമിക്കടിയിലായിരുന്നു കേട്ടോ. ടെക്ടോണിക് വെപ്പൺസ് എന്ന പുതിയ ആശയത്തിലൂടെ അവർ ഭൂമിക്കടിയിൽ പല പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെയുള്ള ഒരു കാലത്തിന്റെ ഇടയിൽ മെർക്കുറി, വോൾക്കാനോ എന്ന രഹസ്യ പേരുകളിൽ അവർ ഭൂമിക്കടിയിൽ ഈ ബോംബുകളുടെ പരീക്ഷണവും കാര്യങ്ങളൊക്കെ അനവധി സമയങ്ങളിൽ ചെയ്യുന്നുണ്ട്. അതായത് ഭൂമിക്കടിയിൽ അത് ഭൂമിയുടെ ടെക്ടോണിക് പ്ലേറ്റിന്റെ ഇലക്ട്രോ മാഗ്നറ്റിസം പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുക, അത് എയിം ചെയ്തിട്ടായിരുന്നു ഇവരുടെ ഈ ഒരു ബോംബിന്റെ പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ. അതായത് ഈ ആയുധം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഇവർക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. അതായത് ഒരുപക്ഷെ ഈ ഒരു ആയുധം കംപ്ലീറ്റ് ആയിരുന്നെങ്കിൽ ഭൂമിയിൽ എവിടെ വേണമെങ്കിലും അത് ഈ ഒരു ആയുധം വേറെ രാജ്യത്തിനെതിരെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പോലും തങ്ങൾ ആക്രമിക്കപ്പെട്ടതാണ് എന്ന് പോലും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. മറിച്ച് വളരെ വലിയൊരു പ്രകൃതി ദുരന്തം പ്രകൃതി ദുരന്തം നടന്നതായിട്ട് മാത്രമാണ് അവർക്ക് മനസ്സിലാക്കാൻ പോലും സാധിക്കുകയുള്ളൂ. അതിനായിരുന്നു ഈ ഒരു ആയുധത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. എന്നാണെങ്കിലും ഇത് ഭൂമിയെ മൊത്തമായിട്ട് തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു പേരിൽ ഇവർ പിന്നീട് ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നത് ആക്ച്വലി ഒരു മാറ്റി വെക്കുകയാണ് മാത്രമാണ് ചെയ്തത്, അത് ജസ്റ്റ് മാറ്റി വെച്ചിട്ടുള്ളൂ. ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഇത്തരത്തിൽ യൂസ് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ഘട്ടത്തിലാണ് ഇന്നും കിടക്കുന്നത് എന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. ഇന്നും ഗവേഷകർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഉത്തരം നൽകാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് കേട്ടോ മരങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിക്കുന്ന കാര്യം, അഥവാ മരങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ. അതായത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമല്ല, മരങ്ങൾക്കോ ചെടികൾക്കോ സസ്യങ്ങൾക്കോ ഒന്നും തന്നെ ആക്ച്വലി തലച്ചോറും കാര്യങ്ങളൊന്നും ഇല്ല, ചിന്തിക്കാനായിട്ട് അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ബട്ട് സ്റ്റിൽ അവർ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ കൈമാറുന്നുണ്ട്. അതായത് ഇതെല്ലാം തന്നെ തെളിഞ്ഞിട്ടുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മരത്തിന് വളരെ സീരിയസ് ആയിട്ട് ഏതെങ്കിലും പ്രാണികളൊക്കെ വന്ന് എന്തെങ്കിലും അറ്റാക്ക് ചെയ്തായിരിക്കും, വളരെ സീരിയസ് ആയിട്ട് അറ്റാക്ക് ചെയ്തായിരിക്കാം. അങ്ങനെയാണെങ്കിൽ വളരെ ചുറ്റുവട്ടത്തുള്ള അനേകം മരങ്ങളോട്, അത് അവരുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ മരങ്ങൾക്കും തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു മരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നതായിരിക്കും. അതായത് ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, സോ പെട്ടെന്ന് തന്നെ നിങ്ങളെല്ലാവരും തന്നെ അതിനെതിരായിട്ടുള്ള കെമിക്കൽസും കാര്യങ്ങളൊക്കെ എടുത്തോളി, അത് അതിനെതിരായിട്ടുള്ള കെമിക്കൽസും കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തോളി, അതിനെ എതിർ അതിനെ റെസിസ്റ്റ് ചെയ്തോളി എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ഇത്തരത്തിലെ മരങ്ങളുടെ വേരുകളിലുള്ള ഫംഗസിന്റെ സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിൽ കെമിക്കൽ സിഗ്നലുകളും കാര്യങ്ങളൊക്കെ ഇവർ അയക്കുന്നത് എന്നാണ് ഗവേഷകർക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതായത് തലച്ചോറും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഈ ഒരു മരങ്ങൾക്ക് എങ്ങനെയാണ് ഇത് പോസിബിൾ ആവുന്നത്? ഇത് അതായത് അത് എങ്ങനെ നടക്കുന്നു? ഇവർക്ക് തലച്ചോറും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. സോ അവർക്ക് എങ്ങനെ അത് ചിന്തിക്കാൻ സാധിക്കുന്നു? നമ്മൾക്ക് ഒരുപക്ഷെ ഇന്നവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കും മരങ്ങൾക്ക് മരങ്ങൾക്ക് ചിന്തിക്കാനൊന്നും സാധിക്കില്ല എന്നതായിരിക്കും. ബട്ട് ആക്ച്വലി അവർക്കത് സാധിക്കുന്നുണ്ട് എന്നാണ് ഗവേഷകർ പറയുന്നത്. അപ്പോൾ ഇത് എങ്ങനെയെന്നത് സ്റ്റിൽ ഒരു മിസ്റ്ററിയാണ്. സ്റ്റിൽ ഗവേഷകർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യന്റെ ശരീരം പൂർണ്ണമായിട്ട് ഐസായി അത്തരത്തിൽ മരവിച്ച് പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ആൾ ജീവിതത്തിലോട്ട് തിരിച്ചു വരില്ല എന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം അല്ലേ? അതിനാവശ്യമായിട്ടുള്ള ടെക്നോളജി ഒന്നും നമ്മുടെ കയ്യിലില്ല, നമ്മൾ കണ്ടെത്തിയിട്ടുമില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ അമേരിക്കയിൽ അതിശക്തമായിട്ടുള്ള തണുപ്പ് കാലത്ത് ജീൻ ഹില്യാർഡ് എന്ന പത്തൊമ്പത് വയസ്സുകാരി ആള് രാത്രി ആളുടെ വീട്ടിലോട്ട് കാർ ഓടിച്ച് പോവായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ആളുടെ കാർ കേടുവരികയാണ്. എന്നാണെങ്കിലും ആള് കാർ അവിടെ ഇട്ടിട്ട് തന്നെ മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള ആളുടെ സുഹൃത്തിന്റെ വീട്ടിലോട്ട് അങ്ങനെ നടന്നു പോകാനായിട്ട് പ്ലാൻ ചെയ്യണം. അങ്ങനെ നടന്നു പോവാണ്. അങ്ങനെ നടന്നു പോകുന്ന വേളയിൽ ആൾ ബോധം കെട്ട് വീഴാണ്. മൈനസ് ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു അപ്പോഴുള്ള താപനില. എന്നാണെങ്കിലും പിന്നീട് ആറ് മണിക്കൂറുകൾക്ക് ശേഷം ആളുടെ ശരീരം കണ്ടെത്തുന്ന സമയത്ത് ഒരു ജീവന്റെ അടയാളം പോലും ഇല്ലായിരുന്നു. അത്തരത്തിൽ ഐസായി മാറിയിട്ടുണ്ടായിരുന്നു. അതായത് അവളെ പരിശോധിച്ച ഡോക്ടർ ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാൻ പോലും നമുക്ക് പറ്റാത്ത രീതിയിൽ ഫ്രീസറിൽ വെച്ചിട്ടുള്ള ഒരു ഇറച്ചി കഷ്ണം പോലെ അത്തരത്തിൽ മാറിയിട്ടുണ്ടായിരുന്നു ആളുടെ ശരീരം. അത്തരത്തിൽ ഫ്രീസായി പോയിട്ടുണ്ടായിരുന്നു. എന്നാണെങ്കിലും അത്ഭുതം എന്ന് പറയട്ടെ, കുറച്ച് സമയങ്ങൾക്ക് ശേഷം സ്ലോലി ആ ഐസും കാര്യങ്ങളൊക്കെ ഉരുകിപ്പോയതിനു ശേഷം ആൾ ജീവിതത്തിലോട്ട് തിരിച്ചു വരുന്നുണ്ട്. അതായത് ഗവേഷകർക്ക് സ്റ്റിൽ ഇന്നും ഒരു അത്ഭുതം പോലെയാണ്. ഇതിനൊരു എക്സ്പ്ലനേഷൻ നൽകാൻ സാധിച്ചിട്ടില്ല. ഇന്നും ഒരു അത്ഭുതകരമായിട്ടുള്ള കാര്യമായിട്ട് തന്നെയാണ് ഗവേഷകർ ഇന്നും ഈ ഒരു ഇൻസിഡന്റിനെ കണക്കാക്കുന്നത്. എന്താണെങ്കിലും നാൽപ്പത്തിയൊമ്പത് ദിവസങ്ങൾക്ക് ശേഷം വളരെ സുഖസുന്ദരമായിട്ട് ഒരു ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഫാമിലിയോടൊപ്പം തന്നെ ആ ഒരു കുട്ടി പോകുന്നുണ്ട്. പുരാതന റോമിൽ ഒരാൾ തന്റെ സ്വന്തം പിതാവിനെ വധിച്ചു കഴിഞ്ഞാൽ വധശിക്ഷയാണ് ആൾക്ക് ലഭിക്കുക. അതായത് ഈ ഒരു വധശിക്ഷ നടപ്പാക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ വളരെയധികം ഭയാനകരമാണെന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഒരു പട്ടിക്കുട്ടി, ഒരു നായക്കുട്ടി, ഒരു കോഴി, ഒരു വിഷപ്പാമ്പ്, ഒരു കൊരങ്ങൻ, അങ്ങനെ അനവധി മൃഗങ്ങളോടൊപ്പം തന്നെ ഈ ഒരു മനുഷ്യനൊരു ചാക്കിലോട്ട് ഇടുകയാണ് ചെയ്യുക. ആ ഒരു ചാക്കിലോട്ട് ഇടുന്നതിന് മുമ്പ് തന്നെ ഇയാളെ അടിച്ച് വടികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നാട്ടുകാർ അടിച്ച് അവശനാക്കും. അതൊരു ചാക്കിന്ന് എണീച്ച് ഓടാതെ വെക്കാൻ വേണ്ടി. അതിനുശേഷം ആ ഒരു ചാക്കിൽ ഇട്ടതിന് ശേഷം ആ ഒരു ചാക്ക് തുന്നിക്കെട്ടും. അതിനുശേഷം ഒരു നദിയിലോട്ടോ ഒരു പുഴയിലോട്ടങ്ങ് ഒഴുക്കി വിടുകയാണ് ചെയ്യുക. എന്നാൽ എ ഡി എൺപത്തിയൊന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ റോമൻ സാമ്രാജ്യം അടക്കി ഭരിച്ചിരുന്ന ഡൊമീഷ്യൻ എന്ന ചക്രവർത്തി നടപ്പാക്കിയിട്ടുണ്ടായിരുന്നത് മറ്റൊരു വധശിക്ഷ വിചിത്രമായിട്ടുള്ള ഷോക്കിംഗ് ആയിട്ടുള്ള രീതിയായിരുന്നു. അതായത് നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന രൂപത്തിൽ ഒരു ബാരലിലോട്ട് ആ ഒരു മനുഷ്യനെ കുത്തി കയറ്റുകയാണ് ചെയ്യുക. അതിനുശേഷം ആളുടെ തല മാത്രം പുറത്ത് കാണുന്ന രൂപത്തിൽ അതിൽ ആക്കി മാറ്റുക. അത് വസ്ത്രങ്ങളും കാര്യങ്ങളൊന്നും മൊത്തമായിട്ട് ഒഴിവാക്കിയിട്ട് ധരിപ്പിക്കാണ്ടായിരിക്കും ഈ ഒരു പരിപാടി ചെയ്യുക. അതിനുശേഷം ആ ഒരു മനുഷ്യനെ കൊണ്ട് ഒരുപാട് തേനും പാലും കാര്യങ്ങളൊക്കെ കുടിപ്പിക്കുന്നതായിരിക്കും. അതിൽ വയറ് നിറയെ അത് കൊടുക്കും. അതിനുശേഷം ആളെ മൊത്തമായിട്ട് ശരീരം മൊത്തമായിട്ട് തേനും കാര്യങ്ങളൊക്കെ തേനും പാലും കാര്യങ്ങളൊക്കെ ശരീരത്ത് മൊത്തമായിട്ട് എന്താ തേച്ച് വെക്കുന്നതായിരിക്കും, ഒഴിച്ച് വെക്കുന്നതായിരിക്കും. അതിനുശേഷം ആ ഒരു ബാരലിൽ അനവധി ദ്വാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും. അതിനുശേഷം വളരെയധികം പ്രാണികളും കാര്യങ്ങളൊക്കെ വരുന്നൊരു ഭാഗത്തോട്ട് ആ ഒരു ബാരൽ കൊണ്ടുപോകും. അത് ആ ഒരു മനുഷ്യനെ തന്നെ കൊണ്ടുപോകും.
അത്തരത്തിലുള്ള ഒരു പ്രാണികളുടെ എല്ലാം തന്നെ കടിയേറ്റ് അത്തരത്തില് ദിവസങ്ങളോളം അത് ഭയങ്കരമായിട്ടുള്ള ഒരു ക്രൂരമായിട്ടുള്ള ഒരു പ്രവൃത്തിയോടൊപ്പം ആള് മരിക്കുകയാണ് ചെയ്യുക. എന്നാണെങ്കിലും ആ ഒരു ശവം ചീനിട്ട് അത്തരത്തിൽ നാറുന്നത് വരെ ഈ ഒരു പരിപാ ആ ഒരു മനുഷ്യനെ അങ്ങനെ തന്നെ അവിടെ വെക്കുന്നതായിരിക്കും. അത്രയും ശവം ചീഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് ആ ഒരു ബോഡി തന്നെ അവിടുന്ന് മാറ്റാറുണ്ടായിരുന്നുള്ളൂ. Bubonic plague weapon. Bubonic plague അഥവാ കറുത്ത മരണം, ബ്ലാക്ക് പ്ലാഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യത്തിൽ പതിനാലാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ അറുപത് ശതമാനത്തിലധികം മനുഷ്യരെ കൊന്നൊടുക്കിയ ആ കാലത്ത് ലോകത്തിലെ പല അതിൽ നമ്മുടെ മനുഷ്യരുടെ ജനസംഖ്യനെ കാര്യമായിട്ട് ബാധിച്ചിട്ടുള്ള കോടിക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടുള്ള ഒരു പകർച്ചവ്യാധിയായിരുന്നു അല്ലെ. എന്നാണെങ്കിലും റഷ്യക്ക് ശീതയുദ്ധകാലത്ത് കോൾഡ് വാറിന്റെ സമയത്ത് ഈ പ്ലാഗിനെ ഒരു ആയുധമായിട്ട് ഒരു ബയോ വെപ്പണായിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള ഒരു വളരെ വലിയൊരു പദ്ധതി ഉണ്ടായിരുന്നു, വളരെ വലിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ആക്ച്വലി റഷ്യയിലെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള റഷ്യയിലെ വളരെയധികം അറിയപ്പെടുന്ന ബയോളജിസ്റ്റ് ആയിരുന്ന വ്ളാഡിമിർ പസനിക് എന്ന ബയോളജിസ്റ്റ് ഈ ബ്രിട്ടനിലോട്ട് കൂറുമാറിയതോടു കൂടിയാണ് ഈ ഒരു സംഭവം ആദ്യമായിട്ട് അദ്ദേഹം പുറം ലോകത്തിന് അറിയിക്കുന്നത്. അതായത് റഷ്യക്ക് ഇതിലെ പ്ലാഗിനെ ഒരു ബയോ വെപ്പണായിട്ട് ഒരു ജൈവായുധമായിട്ട് ഉപയോഗിക്കാനായിട്ട് മാത്രമല്ല, ഇതോടൊപ്പം തന്നെ ഈ പ്ലാഗിനെതിരായിട്ട് നമ്മൾ കൊടുക്കുന്ന ആന്റിബയോട്ടിക്കുകൾ ഉണ്ടല്ലോ, അതിനെ പൂർണ്ണമായിട്ട് തകർക്കാൻ കഴിയുന്ന, അതിനെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ കഴിയുന്ന ഒരു മാർഗം അവർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരുപക്ഷെ ഈ ഒരു ആയുധം, ഒരു ജൈവായുധം അക്കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അക്കാലത്ത് നമ്മുടെ ഭൂമിയിലുള്ള ജനസംഖ്യയിൽ പകുതിയിലധികം ആൾക്കാരെ ഇത് കൊല്ലുമായിരുന്നു. ഭൂമിയിൽ ഇതുവരെ ജീവിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ പറക്കാൻ കഴിയുന്ന ജീവിയായിട്ട് ഗവേഷകർ കണക്കാക്കുന്നത് കോട്സാൽ കോട്ടിലസ് എന്ന ജീവി, ഈ ഒരു ജീവിയാണ് കേട്ടോ. അതായത് ഇവരുടെ ഒരു സൈസ് പറയുകയാണെങ്കിൽ ഒരു ജിറാഫിന്റെ അത്രയും വലിപ്പം വരും ഇവർക്ക്. ആറ് മുതൽ ഏഴ് കോടി വർഷങ്ങൾക്ക് മുമ്പായിരുന്നു നമ്മളെ ഭൂമിയിൽ ഒരു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇവരുടെ ചിറകിന്റെ ഒരു അറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തിലോട്ട് പത്ത് മീറ്ററിലധികം നീളം വരും. ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് കിലോഗ്രാമിലധികം ഭാരം ഇവർക്ക് ശരാശരിയായിട്ട് ആവറേജ് ആയിട്ട് വരുമായിരുന്നു. എന്നാണെങ്കിലും തുടർച്ചയായിട്ട് പതിനാറായിരത്തോളം കിലോമീറ്റർ ഇവർക്ക് ഒറ്റയടിക്കാൻ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ പറക്കാനായിട്ടും സാധിക്കുമായിരുന്നു. ഏകദേശം നാനൂറ്റി അമ്പത്തിനാല് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഭൂമി ജനിക്കുന്നത്. എന്നാൽ മുന്നൂറ്റി അമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ആദ്യമായിട്ടൊരു ജീവൻ ഉണ്ടാവുന്നത്. എന്നാൽ ഇരുപത്തിമൂന്ന് കോടി വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ഡിനോസറുകൾ പോലും ജനിക്കുന്നത് കേട്ടോ. അതായത് ഈ ഡിനോസറുകൾക്ക് മുമ്പായിട്ട് ഒരുപാട് നമുക്ക് കേട്ട് തന്നെ വിശ്വസിക്കാത്ത ഒരുപാട് വിചിത്രമായിട്ടുള്ള രൂപമുള്ള ജീവികളൊക്കെ ഉണ്ടായിരുന്നു. അവരെ കുറിച്ച് നമ്മൾ ഒരുപാട് നൂറുകണക്കിന് വീഡിയോകളൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും, അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ മതി. എന്നാണെങ്കിലും ആക്ച്വലി ആ ജീവികളെല്ലാം തന്നെ എങ്ങനെയാണ് നശിച്ചത്? അഞ്ചോളം കൂട്ട വംശനാശത്തിന്റെ ഭാഗമായിട്ട് അർത്ഥത്തിലാണ് നശിച്ചു പോയത് അല്ലേ. എന്നാൽ ഈ ഇവരുടെ ഡിനോസറുകൾക്ക് മുമ്പായിട്ട്, അതായത് നമ്മളെ ഇവിടെ ഒരു മരം, നമ്മുടെ ഭൂമിയിൽ മരങ്ങൾ പോലും ജനിക്കുന്നതിന് മുമ്പായിട്ട്, അതായത് അന്ധകാലത്ത്, അതായത് നാൽപ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച് ഈ അഞ്ച് കൂട്ടവംശനാശത്തിൽ നാല് കൂട്ടവംശനാശങ്ങളെയും തരണം ചെയ്തിട്ട് അതിനെല്ലാം തന്നെ റെസിസ്റ്റ് ചെയ്തിട്ട് ഇന്നും കറലി ജീവിക്കുന്ന ജീവികളാണ് ഷാർക്കുകൾ കേട്ടോ. അവന്മാര് ചില്ലറക്കാരല്ല. ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും ആക്ച്വലി ഒറ്റൊരു പഞ്ചസാര മണി, ഒരു പഞ്ചസാര ക്രിസ്റ്റലിന്റെ അകത്തായിട്ട് നമുക്ക് ഒതുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഇപ്പൊ നിങ്ങൾക്ക് ഷോക്കിയായിട്ട് തോന്നാൻ മതി. ഇത് ആക്ച്വലി റിയൽ ആയിട്ടുള്ള ഒരു ഫാക്ട് തന്നെയാണ്. അതായത് ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ ഈ പ്രപഞ്ചം നമ്മളെ പ്രപഞ്ചം മൊത്തമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആറ്റം കൊണ്ടാണ് അല്ലേ. അതായത് ഈ ആറ്റത്തിന്റെ ഇടയിലായിട്ട് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് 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 ശതമാനം ആക്ച്വലി ശൂന്യമായിട്ടാണ് കിടക്കുന്നത്. അതായത് ഇത് സിമ്പിളായിട്ടും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി തരാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾ നിങ്ങളെ ചുറ്റുവട്ടത്ത് കാണുന്ന എന്തുമായിക്കോട്ടെ, കസാല ആയിക്കോട്ടെ, ഫോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മൊബൈൽ ആയിക്കോട്ടെ, നിങ്ങളുടെ ശരീരം ആയിക്കോട്ടെ, നിങ്ങളുടെ ശരീരം എല്ലാം തന്നെ ആക്ച്വലി തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് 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 ശതമാനം ആക്ച്വലി ശൂന്യമായിട്ടാണ് കിടക്കുന്നത്, എം ടി ആയിട്ടാണ് കിടക്കുന്നത്.
അതായത് നമ്മളെ പ്രപഞ്ചത്തിന്റെ തൊണ്ണൂ എഴുപത്തിയഞ്ച് ശതമാനം ആക്ച്വലി ഹൈഡ്രജൻ ആറ്റം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഹൈഡ്രജൻ ആറ്റത്തിനെ കുറിച്ച് തന്നെ നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, അതായത് ഒരു പ്രോട്ടോൺ അങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ട് ഏട്രോൺ ഉണ്ടല്ലേ, അപ്പോൾ ആ ഒരു പ്രോട്ടോൺ അങ്ങനെ ഏട്രോൺ ചുറ്റിക്കറങ്ങുന്നത്, അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് ബാക്കി വരുന്ന ഭാഗമെല്ലാം ആക്ച്വലി ശൂന്യമായിട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഞാൻ എന്താണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതിനാണ് സംഭവം. അതായത് ഒരു ഹൈഡ്രജൻ ആറ്റം ജസ്റ്റ് ഒന്ന് നമ്മൾ സങ്കല്പ നമ്മുടെ ഭൂമിൻ്റെ അത്ര വലിപ്പമുള്ള ഒരു ഹൈഡ്രജൻ ആറ്റം നിങ്ങൾ സങ്കല്പിക്കുകയാണെങ്കിൽ അതിലുള്ള പ്രോട്ടോണിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ് മീ വെറും ഇരുന്നൂറ് മീറ്ററാണ് ആ ഒരു പ്രോട്ടോൺ ഡയമീറ്റർ വരുള്ളൂ. ബാക്കിയുള്ള ഭാഗം എല്ലാം തന്നെ ഫ്രീ ആയിട്ട് കിടക്കായിരിക്കും. അതായത് നമ്മളെ മനുഷ്യരെ എല്ലാ ഭൂമിയിലെ എല്ലാ മനുഷ്യരെയും എടുത്തിട്ട് അവരുടെ ഈ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ഈ ആറ്റത്തിന്റെ ഇടയിലുള്ള ഒരു എംറ്റി ആയിട്ടുള്ള പോർഷനൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ആക്ച്വലി നമ്മളെ ഭൂമിയിലുള്ള എണ്ണൂറ് കോടി മനുഷ്യരെയും ഒരു പഞ്ചസാര മണിൻ്റെ അകത്ത് നമുക്ക് ഒതുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഗവേഷകർ പറയുന്നത്. പാല് നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് അത് തിളച്ചിട്ട് പുറത്തേക്ക് ഇങ്ങനെ ഒഴുകി വരുന്നത്? ആക്ച്വലി ഇത് വളരെ രസകരമായിട്ടുള്ള ഒരു കാരണം കൊണ്ടാണ്. അതായത് അതിലോട്ട് നമ്മൾ പോകുന്നതിന് മുമ്പ് ഒരു പാലിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതായത് ഒരു സാധാരണ ഒരു ഇന്ത്യൻ പശുവിൻ്റെ പാലെടുത്ത് കഴിഞ്ഞാൽ അതിൽ ഒരു ലിറ്റർ പാലിൽ എൺപത്തേഴ് പോയിന്റ് ഒരു ശതമാനം വെള്ളവും നാല് ശതമാനം കൊഴുപ്പും നാല് പോയിന്റ് എട്ട് ശതമാനം ലാക്ടോസ് എന്നറിയപ്പെടുന്ന പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയും മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം പ്രോട്ടീനും പോയിന്റ് എട്ട് ശതമാനം മിനറൽസുമാണ് ആക്ച്വലി അടങ്ങിയിരിക്കുന്നത്. ഇത് ആക്ച്വലി പശുവിൻ്റെ ബ്രീഡും പിന്നെ പല രാജ്യത്ത്, അത് ഏത് രാജ്യത്താണ് ഒരു പശു ജീവിക്കുന്നത് അതിനനുസരിച്ചൊക്കെ ഇതിന് പല വേരിയേഷൻസും വരും കേട്ടോ. ഏതാണെങ്കിലും ആക്ച്വലി കൊഴുപ്പാണ്, ഫാറ്റാണ് ഇതിലെ പാല് പൊന്തി വരാനായിട്ടുള്ള കാരണം. അതായത് നമ്മളിങ്ങനെ പാല് ചൂടാക്കുന്ന സമയത്ത് ഫാറ്റിന് ആക്ച്വലി, അതായത് കൊഴുപ്പിന് ആക്ച്വലി വെള്ളത്തിനേക്കാൾ ഡെൻസിറ്റി കുറവാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ മുകളിൽ നമ്മൾ ചൂടാക്കുന്ന സമയത്ത് അത് നല്ല തീർച്ചയായിട്ടും മുകളിലോട്ട് വരും, അതിലൊരു ക്രീമി ലെയർ പോലെ രൂപപ്പെടും. പിന്നീട് നല്ലതുപോലെ നമ്മൾ ചൂടാക്കുന്ന സമയത്ത് വെള്ളം, അതായത് ഈ പാലിലെ വെള്ളവും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ നൂറ് ഡിഗ്രി സെൽഷ്യസിലോട്ട് അതിൽ തിളച്ച് മറിയുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ നീരാവിയും കാര്യങ്ങളൊക്കെ അതിൽ കുടുങ്ങി കിടക്കും. അതിൽ ആ ഒരു നീരാവി തന്നെയാണ് ഈ ഒരു ഫാറ്റ്, ഈ ഒരു ക്രീമി മുകളിലുള്ള ഒരു ലെയർ അങ്ങനെ മുകളിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്, പൊക്കുന്നത്. അതിലാണ് ആക്ച്വലി പാല് പുറത്തേക്ക് തളച്ച് മറിയുന്നത്. തവളകൾക്ക് ആക്ച്വലി വെള്ളം വായിലൂടെ കുടിക്കേണ്ട ഒരു ആവശ്യം തന്നെ വരുന്നില്ല. മറിച്ച് അവരുടെ വയറിന്റെ ഭാഗത്തായിട്ട് ഡ്രിങ്കിങ് പാച്ചസ് എന്ന് പറഞ്ഞ ഒരു അറയുണ്ട്. ആ ഒരു അറയിലൂടെ ഒരു ഡയറക്റ്റായിട്ട് വെള്ളത്തിൽ നിന്ന് വെള്ളത്തിനെ അബ്സോർബ് ചെയ്യണം, അത്തരത്തിൽ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള പല്ലികളുടെ വാല് മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് വീണ്ടും തിരിച്ചു വരുന്ന നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് അല്ലേ. അതേപോലെ തന്നെ ആക്സോട്ടൽ അല്ലെങ്കിൽ മെക്സിക്കൻ വാക്കിംഗ് ഫിഷ് എന്നറിയപ്പെടുന്ന ഒരു ജീവിയുണ്ട്. ആളുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും, ഈവൻ ആളുടെ ഹൃദയം പോലും, എന്തിനാ ആളുടെ തലച്ചോറ് പോലും മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ അതേപോലെ തിരിച്ചു വരുന്നതായിരിക്കും. പ്ലാറ്റിപ്പസ് പിന്നെ എക്കിഡ്ന എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ജീവികൾക്ക് മാത്രമാണ് ആക്ച്വലി പാലും മുട്ടയും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവരുടെ പാലിന്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ രസകരമാണ്. അതായത് ഇവർക്ക് രണ്ടുപേർക്കും നിപ്പിൾസ് ഇല്ല, മറിച്ച് ഇവരുടെ സ്കിന്നിന്റെ തൊട്ടടിയിലായിട്ട് മെമ്മറി ഗ്ലാൻസ് ഉണ്ട്. അതായത് ഇവരുടെ സ്കിൻ, അതായത് ഇവരുടെ നമ്മൾ വേ നമ്മളെ ശരീരത്തിൽ ഇങ്ങനെ വേർക്കുന്ന സമയത്ത് സ്കിന്നിന്റെ പോർസിലൂടെ പുറത്തേക്ക് വേർപ്പ് വരൂലേ, അതേപോലെ തന്നെ ഈ സ്കിന്നിന്റെ പോർസിലൂടെ ഒരു പുറത്തേക്ക് പാലിന് ഒഴുക്കി വിടുകയാണ് ചെയ്യുക. അതായത് വെറുതെ കുട്ടികൾ വെറുതെ തൊലി ഇങ്ങനെ നക്കുകയാണ് ചെയ്യുക പാല് കുടിക്കാനായിട്ട്, അല്ലെങ്കിൽ വെറുതെ രോമം ഇങ്ങനെ നക്കുകയാണ് ചെയ്യുക. അത്തരത്തിലാണ് വെറുതെ കുഞ്ഞുങ്ങൾ പാല് കുടിക്കുക. നമ്മളെ കുത്തിയതിനു ശേഷം സത്യത്തിൽ തേനീച്ചകൾ ചത്തു പോകുന്നുള്ള ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ മതി. ഇത് എന്തുകൊണ്ടാണെന്ന് ചിലപ്പം ചില ആൾക്കാർക്കൊക്കെ അറിയാൻ സാധ്യതയില്ല. സോ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലോട്ട് വരുന്നതിന് മുന്നേ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആക്ച്വലി എന്തുകൊണ്ടാണ് തേനീച്ച നമ്മളെ കുത്തുന്നത്, അങ്ങനെ ചത്തു പോകണമെങ്കിൽ എന്തുകൊണ്ടാണ് കുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ റാണി തേനീച്ചക്കോ അല്ലെങ്കിൽ കൂട്ടിനൊക്കെ എന്തെങ്കിലും അപകട ഭീഷണി ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമാണ്, അത്രയുള്ള കണ്ടീഷനിൽ എക്സ്ട്രീം കണ്ടീഷനിൽ മാത്രമാണ് അവന്മാർ ആക്ച്വലി നമ്മളെ കുത്താറുള്ളൂ. കുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ചത്തുപോകും. കാരണം അവർ അവരുടെ ഒരു ബാക്കിലുള്ള ഒരു മുള്ളു പോലെ അവരുടെ വയറിൻ്റെ അരിയിലുള്ള ഒരു ഭാഗത്തിനോടാണ് അവർ നമ്മളെ കുത്തുക. ആക്ച്വലി അത് ഒരു ഹുക്ക് പോലെയാണ്, അതായത് നമ്മളൊരു മീൻകുളത്തൊക്കെ ഇടുന്ന പോലെ ഒരു ഹുക്ക് പോലെയാണ് ഇത് ആക്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സൂംഡ് ആയിട്ടുള്ള ഫോട്ടോ അവിടെ കൊടുക്കുക. അപ്പം അത് നമ്മളെ സ്കിന്നിലോട്ട് കുത്തിക്കഴിഞ്ഞാൽ ഒരു വിഷം, അത് ആ ഒരു വിഷത്തിൽ അടങ്ങിയിട്ടുള്ള ഒരു പ്രോട്ടീനാണ് ആക്ച്വലി നമുക്ക് ശക്തമായിട്ടുള്ള വേദനയും കാര്യങ്ങളൊക്കെ നൽകുന്നത്. അത് നമ്മളെ രോഗപ്രതിരോധ ശേഷിനെയും അതുപോലെ തന്നെ നമ്മളെ സ്കിൻ സെൽസിൻ്റെ ആ ഒരു ഭാഗത്തിനൊക്കെ ചെറിയ രീതിയിൽ ബാധിക്കും. മണിക്കൂറുകൾക്ക് ശേഷം അത് പൂർണ്ണമായിട്ട് മാറുന്നതായിരിക്കും. എന്നാൽ തേനീച്ചയുടെ കാര്യമല്ല, തേനീച്ചകൾ തീർച്ചയായിട്ടും ചത്തു പോകുന്നതായിരിക്കും. അതായത് അത് ഹുക്ക് പോലെ അവിടെ കിടക്കുന്നതുകൊണ്ട് തന്നെ അതായത് അതിന് പിന്നീട് തിരിച്ച് കുത്തിയതിനു ശേഷം തിരിച്ച് പോകാനായിട്ട് സാധിക്കില്ല, തിരിച്ച് പറക്കാനായിട്ട് സാധിക്കില്ല. മാക്സിമം ട്രൈ ചെയ്യും. ട്രൈ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വയറങ്ങ് കീറിപ്പോവും. അങ്ങനെ ശരീരത്തിൻ്റെ അകത്തുള്ള എല്ലാം തന്നെ പുറന്തള്ളും, അത് പുറത്തേക്ക് ചാടും. അങ്ങനെ തേനീച്ച ചത്തു പോവാണ് ചെയ്യുക. കടൽ കൊള്ളക്കാർ എന്തിനാണ് ആക്ച്വലി ഒരു കറുത്ത തുണി ഒരു കണ്ണിലായിട്ട് ഇങ്ങനെ മൂടി വെച്ചിരിക്കുന്നത്? അത് ഒറ്റക്കണ്ണുള്ള ഒരു തരത്തിൽ ഇങ്ങനെ അവന്മാർ എന്തിനാണ് അങ്ങനെ അത്തരത്തിൽ വെച്ചിരിക്കുന്നത്? അതായത് പണ്ട് കാലങ്ങളിലൊക്കെ ആക്ച്വലി ഇത് വളരെ കോമൺ ആയിരുന്നു, ഇന്നൊന്നും അങ്ങനെ ഇല്ലെങ്കിൽ പോലും. ആക്ച്വലി ഇത് ഓഫ് കോഴ്സ് നമുക്ക് പാരീസ് ഓഫ് കരീബിയനിലൊക്കെ അത്തരത്തിൽ ഒരുപാട് സിനിമകൾ ഹോളിവുഡ് മൂവീസിലൊക്കെ നമുക്കിത് വളരെ കോമൺ ആയിട്ട് കാണാൻ സാധിക്കും അല്ലേ. സോ പല ആൾക്കാരും വിചാരിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും എന്തെങ്കിലും എന്താ പറയുക കണ്ണ് എന്തെങ്കിലും അറ്റാക്ക്, കണ്ണ് അടിച്ചു പോയതുകൊണ്ടായിരിക്കണം അങ്ങനെ, അല്ലെങ്കിൽ കണ്ണിൽ എന്തെങ്കിലും അറ്റാക്കും കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടായിരിക്കണം എന്നൊക്കെ ആയിരിക്കും. എന്നാൽ ആക്ച്വലി ഇതൊന്നല്ല കാരണം. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ വളരെ പ്രകാശമുള്ള സ്ഥലത്ത് നിന്ന് പ്രകാശമില്ലാത്ത ഒരു ഇരുട്ടിലോട്ടൊക്കെ പോകുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഒരു ബ്ലറി ഫീൽ, അതായത് കണ്ണ് ഒന്ന് മങ്ങിയത് പോലുള്ള ഒരു ഫീൽ. ആക്ച്വലി ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് മിനിറ്റ് വരെ എടുക്കും ഇത്തരത്തിൽ ഭയങ്കര പ്രകാശമുള്ള ഒരു സ്ഥലത്ത് നിന്ന് പ്രകാശമില്ലാത്ത ഒട്ടുമില്ലാത്തൊരു സ്ഥലത്തോട്ട് നമ്മൾ പോയി വളരെ പെട്ടെന്ന് അത്തരത്തിൽ മാറിക്കഴിഞ്ഞാൽ ആ ഒരു ആ ഒരു എന്താ പറയുക പൂർണ്ണമായിട്ട് നമുക്ക് അതിലോട്ട് ആ ഒരു കാഴ്ചയിലോട്ട് കറക്റ്റായിട്ട് വരണമെങ്കിൽ. സോ ഇത് ആക്ച്വലി യുദ്ധങ്ങളുടെ സമയങ്ങളിലൊക്കെയാണ് നാവികർക്ക് ഇത് ഭയങ്കര ഉപകാരപ്പെടുക. അതായത് ഡക്കിൻ്റെ പുറത്തും ഡക്കിൻ്റെ ഉള്ളിലോട്ടൊക്കെ അത്തരത്തിൽ പല ഡക്കിൻ്റെ പല അറകളിലോട്ടൊക്കെ പല സമയങ്ങളിലും പോകേണ്ടി വരും. ഡക്കിൻ്റെ പുറത്ത് ഭയങ്കര പകൽ സമയത്ത് ശക്തമായിട്ടുള്ള സൂര്യപ്രകാശമായിരിക്കും, എന്നാൽ ഡക്കിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിൽ പല സമയത്ത് അവിടേക്കും ഇവിടേക്കൊക്കെ പോകേണ്ട സമയത്തൊക്കെ ഇത്തരത്തിൽ കണ്ണ് കാണാണ്ടായി കഴിഞ്ഞാൽ ബ്ലറായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് യുദ്ധങ്ങളുടെ സമയമാർ എന്താണ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവം ഇങ്ങനെ ധരിച്ചു വെക്കും, എന്നിട്ട് ഡക്കിൻ്റെ ഉള്ളിലോട്ട് പോകുന്ന സമയത്ത് അത് മറ്റേ കണ്ണിലോട്ട് ഷിഫ്റ്റ് ചെയ്യും, പുറത്തേക്ക് വരുന്ന സമയത്ത് അത്തരത്തിൽ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുക. മറ്റുള്ളവരെ പേടിപ്പിക്കാൻ വേണ്ടിയാണ് ഗൊറില്ലകൾ ഇങ്ങനെ നെഞ്ചിലിടിക്കുന്നത് എന്നാണ് പലരും ഇന്നും വിശ്വസിക്കുന്നത്. എന്നാൽ ആക്ച്വലി ലേറ്റസ്റ്റ് ആയിട്ടുള്ള പല പുതിയ പഠനങ്ങളും സൂചിപ്പിക്കുന്നത് വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ മുന്നോട്ട് വെക്കുന്നത് കേട്ടോ. അതായത് അവർ കണ്ടെത്തിയിരിക്കുക, അത് ഒരു കുറച്ച് ജർമ്മൻ ഗവേഷകർ ഇരുപത്തിയഞ്ചോളം ഗൊറില്ലകൾ നടത്തിയിട്ടുള്ളത്, ഇരുപത്തിയഞ്ചോളം ഗൊറില്ലകളിൽ നിന്ന് അഞ്ഞൂറിലധികം ശബ്ദം, അഞ്ഞൂറിലധികം അവർ നെഞ്ചിലടിക്കുന്ന ശബ്ദവും കാര്യങ്ങളൊക്കെ രണ്ട് വർഷം കൊണ്ട് കളക്ട് ചെയ്യാണ്. പിന്നീട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അവർ അനലൈസ് ചെയ്ത് പഠിച്ച സമയത്ത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത് വലിയ ഗൊറില്ലകൾ ചെറിയ ഫ്രീക്വൻസിയുള്ള ശബ്ദം, ചെറിയ ഗൊറില്ലകൾ വലിയ ഫ്രീക്വൻസിയുള്ള ശബ്ദവുമാണ് ഉണ്ടാക്കുന്നത്, ഇത്തരത്തിൽ നെഞ്ചിലടിക്കുന്നതിലൂടെ ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല ഒരു ഇത്തരത്തിൽ നെഞ്ചിലടിക്കുന്നത് അതായത് വെറുതെ വലിപ്പം കാണിക്കാൻ വേണ്ടി, വെറുതെ ഒരു സ്റ്റാമിന കാണിക്കാൻ വേണ്ടി, അതേപോലെ വെറുതെ അധീനയിലുള്ള വെറുതെ ഒരു ഏരിയ ഉണ്ടാവുമല്ലോ, വെറുതെ ഒരു ബൗണ്ടറിയും കാര്യങ്ങളൊക്കെ. സോ ഇതിൻ്റെ ഏരിയ ആണത് മറ്റ് ആൺഗോറിലകളോട്, അത് മറ്റ് ആൺഗോറിലകൾ വെറുതെ ഏരിയയിലോട്ട് വന്ന് ഇവരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ച് ഇവരുടെ ഏരിയയിലോട്ട് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഏരിയ എന്ന് പറഞ്ഞിട്ട് അവരൊന്ന് ഭയപ്പെടുത്താൻ വേണ്ടി, അതേപോലെ തന്നെ മറ്റ് പെൺ ഗോറിലകളെ വളച്ചെടുക്കാൻ കൂടിയാണ്. ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ടോട്ടൽ സെറ്റപ്പാണ് ഈ ഒരു നെഞ്ചിടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ അതിനു വേണ്ടിയാണ് ഗൊറിലകൾ നെഞ്ചിലിടിക്കുന്നത്. G J one two one four B എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് നാൽപ്പത് പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന മൊത്തമായിട്ട് ജലത്തിൽ ചുറ്റി കിടക്കുന്ന ഒരു ഗ്രഹമുണ്ട്. ഭൂമിയേക്കാൾ രണ്ടരട്ടി വലിപ്പവും ആറരട്ടി ഭാരവുമാണ് ഒരു ഗ്രഹത്തിന് വരുന്നത്. ഈ ഒരു ഗ്രഹത്തിലുള്ള വെള്ളത്തിന്റെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ഷോക്കിംഗ് ആണ്. അതായത് നമ്മുടെ ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും കടലാണ്, വെള്ളമാണെന്ന് നമുക്ക് അറിയാം അല്ലേ. എന്നാൽ ഈ ഒരു വെള്ളത്തിന്റെ, നമ്മുടെ ഭൂമിയിലുള്ള വെള്ളത്തിന്റെ എമൗണ്ട് നമ്മുടെ ഭൂമിയുടെ ഭാരമായിട്ട് തട്ടിച്ചു നോക്കുന്ന സമയത്ത് വെറും zero point zero five percentage മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ ഈ ഒരു ഗ്രഹത്തിന്റെ, നമ്മൾ ഈ G J one two one four B എന്ന് പറഞ്ഞ ഒരു ഗ്രഹമുണ്ടല്ലോ, ആ ഒരു ഗ്രഹത്തിന്റെ ഭാരത്തിന്റെ പത്ത് ശതമാനം അതിലെ വെള്ളത്തിന്റെ ഭാരം മാത്രമാണ് വരുന്നത്. അതായത് ഈ ഒരു ഗ്രഹത്തിലെ ജലത്തിന്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രമാത്രമാണ്. എന്നാണെങ്കിലും ഏറ്റവും രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം, ഈ ഒരു ഗ്രഹത്തിലെ താപനില എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതായത് ചുട്ടുപൊള്ളുന്ന ചൂടാണ്. ബട്ട് സ്റ്റിൽ അവിടുത്തെ വെള്ളം ദ്രാവക ഫോമിൽ തന്നെ, ലിക്വിഡ് ഫോമിൽ തന്നെ കിടക്കുന്നുണ്ട്. ഇതിന് കാരണമായിട്ട് ഗവേഷകർ പറയുന്നത് ആ ഒരു ഗ്രഹത്തിന്റെ ഹൈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സും ഹൈ അറ്റ്മോസ്ഫിയർ, ഹൈ അന്തരീക്ഷ മർദ്ദവും കാര്യങ്ങളൊക്കെ ആണ് എന്നാണ്. എന്നാണെങ്കിൽ നമ്മുടെ ഭൂമിയിലെ ഏറ്റവും താഴ്ചയേറിയ പ്രദേശം എന്ന് പറഞ്ഞാൽ മറിയാന ട്രെഞ്ച് ആണല്ലേ. പതിനൊന്ന് കിലോമീറ്റർ ആണ് അവിടുത്തെ താഴ്ച എന്ന് പറയുന്നത്. അതായത് മറിയാന ട്രെഞ്ചിലെ ഏറ്റവും അടിയിലെ മർദ്ദം എന്ന് പറയുന്നത് അന്തരീക്ഷ മർദ്ദത്തിനേക്കാൾ ആയിരം ഇരട്ടി പ്രഷറാണ് അവിടെ ഉള്ളത്. എന്നാൽ ഈ ഒരു ഗ്രഹത്തിലെ ശരാശരിയായിട്ടുള്ള കടലിലെ താഴ്ച എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആണ്. സോ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കി. അപ്പോൾ എന്നാണെങ്കിലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾസോ ഇതുപോലെ കിടിലായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ലിങ്കും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കാം കേട്ടോ. ഓൾസോ ഇതിലും നല്ല കിടിലൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. എന്നാലെങ്കിലും നമ്മൾ ചാനൽ കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ നല്ലതുപോലെ എന്താ ഡൗൺ ആയിട്ടുണ്ട്, അത് നമ്മൾ മാക്സിമം റിട്ടേൺ ബാക്കിലോട്ട് വരാനായിട്ടാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് ട്രൈ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അടുത്തൊരു മൂന്നാല് മാസത്തിനുള്ളിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് വേറെ ലെവലിൽ തന്നെ പോകുന്നതായിരിക്കും കേട്ടോ. എന്നാണെങ്കിലും യാ നമുക്ക് മാക്സിമം സെറ്റാക്കി എടുക്കേണ്ടതുണ്ട്. നിങ്ങളെല്ലാവരും നല്ല കട്ടൊക്കെ ഉണ്ടാവണം. So thanks for watching my video. So bye.